Kollam കൊറ്റങ്കരയിൽ നിന്നൊരു വാർത്ത വരുന്നത്. ലഹരിവേട്ടയ്ക്കിടെ എക്സൈസ് സംഘത്തെ കാറിടിച്ച് അപായപ്പെടുത്താൻ ശ്രമം.
എക്സൈസ് സംഘം കാറിനെ പിന്തുടർന്നെങ്കിലും പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞില്ല. കാറും 4 ഗ്രാം MDMAയും ഉപേക്ഷിച്ചാണ് ഈ പ്രതി രക്ഷപ്പെട്ടത്. കണ്ണൻ നായർ വിവരങ്ങളുമായിട്ട് ഇതാണ് ആ കാറിന്റെ ദൃശ്യങ്ങൾ. കണ്ണൻ, ഇത് എപ്പോഴാണ് സംഭവം?
ഏതാണ്ട് അരമണിക്കൂർ മുമ്പാണ് ദിവിഷ് ഈ സംഭവം ഉണ്ടായത്. പാരിപ്പള്ളി സ്വദേശിയായിട്ടുള്ള അദ്വൈത് MDMA-യുമായി വരുന്നു എന്നുള്ള വിവരം എക്സൈസിന്റെ Kollam എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന് ലഭിച്ചിരുന്നു. അവിടുത്തെ എൻഫോഴ്സ്മെന്റ് ഇൻസ്പെക്ടർ ദിലീപിന്റെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ ഇയാളെ പിടികൂടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. കല്ലുംതാഴത്തിന് സമീപത്ത് വെച്ച് ഇയാൾ സഞ്ചരിച്ചിരുന്ന കാറിന് നേരെ കുറുകെ എക്സൈസിന്റെ ജീപ്പ് കൊണ്ടുവന്നിട്ടു. ആ സമയത്ത് ഇയാൾ വാഹനം ഒന്ന് വളരെ വേഗത കുറച്ചു. അതിനുശേഷം എക്സൈസ് ഉദ്യോഗസ്ഥർ പുറത്തേക്ക് ഇറങ്ങി പരിശോധിക്കാൻ തുടങ്ങിയപ്പോഴേക്കും കാറ് വേഗത്തിൽ എടുത്ത് മുന്നോട്ട് പോവുകയായിരുന്നു. ആ സമയത്ത് കാറിന്റെ മുന്നിൽ നിൽക്കുകയായിരുന്നു എക്സൈസ് ഇൻസ്പെക്ടർ ദിലീപ്. അദ്ദേഹത്തിന്റെ കാലിലാണ് ഇടിയേറ്റത്. പെട്ടെന്ന് പുറകോട്ട് ചാടി മാറിയതിനാൽ ആണ് ദേഹത്തുകൂടി ആ കാറ് കയറി ഇറങ്ങാതിരുന്നത്. ഈ ചാടിയ സമയത്ത് അദ്ദേഹത്തിന് റോഡിലേക്ക് വീണു. അങ്ങനെ നേരിയ പരിക്കുണ്ട്. പിന്നാലെ എന്നിട്ടും എക്സൈസ് ഉദ്യോഗസ്ഥർ ഈ കാറിന്റെ പിന്നാലെ, ഈ പ്രതി സഞ്ചരിച്ച കാറിന്റെ പിന്നാലെ പാഞ്ഞു. എന്നാൽ കൊറ്റങ്കര ഭാഗത്ത് വെച്ച് പ്രതി ഈ കാറും അതുപോലെ തന്നെ 4 ഗ്രാം MDMA-യും ഉപേക്ഷിച്ച് മടങ്ങുകയാണ്. അയാൾ ആ പ്രദേശത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ് എക്സൈസിന് ലഭിച്ചിരിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്ത് പരിശോധന നടത്തുന്നത്, കാറിൽ പരിശോധന നടത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിൽ വേറെ എവിടെയെങ്കിലും MDMA സൂക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു പരിശോധനയാണ് നടത്തുന്നത് ഇപ്പോൾ.
ശരി ശരി. ഏതായാലും പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രതി ഇതിന് പരിശോധന നടത്തുന്നവരെ കാറിടിപ്പിച്ച് അപായപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. കാറും MDMAയും കിട്ടിയിട്ടുണ്ട്.